ദേശീയ പണിമുടക്കിന്റെ രണ്ടാം ദിനവും കേരളത്തിൽ സ്തംഭനം. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. സംയുക്ത തൊഴിലാളി യൂണിയൻ പ്രഖ്യാപിച്ച പണിമുടക്ക് രണ്ടാം ദിവസത്തിൽ. പാർലമെന്റിലേക്ക് സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് മാർച്ച് നടക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മോദി സർക്കാരിന്റെ തൊഴിൽ വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചും നടത്തുന്ന പണിമുടക്കിന് ഇന്നലെ ഉത്തരേന്ത്യയിൽ സമമിശ്ര പ്രതികരണമായിരുന്നു. ഇരുപത് കോടിയോളം തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് സംയുക്ത തൊഴിലാളി യൂണിയൻ വ്യക്തമാക്കുന്നത്. ഇന്നലെ ആരംഭിച്ച പണിമുടക്ക് ഉത്തരേന്ത്യയിൽ ഭാഗികമായിരുന്നു. മഹാരാഷ്ട്രയിൽ പണിമുടക്കിനെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. പശ്ചിമ ബംഗാളിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനം ചിലയിടങ്ങളിൽ അക്രമാസക്തമായി. സ്കൂൾ ബസ് അടിച്ചു തകർത്തതിനെ തുടർന്ന് സി പി എം നേതാക്കൾക്ക് ബാലാവകാശ കമ്മീഷൻ നോട്ടീസ് അയച്ചു. ഒഡീഷ അടക്കമുള്ള സ്ഥലങ്ങളിൽ ട്രെയിൻ തടയൽ നടന്നതിനെ തുടർന്ന് പല ട്രെയിനുകളും റദ്ദാക്കി. ദേശീയപാത ഉപരോധിച്ചുള്ള സമരം ഇന്നും തുടരുന്നു. പണിമുടക്കിന്റെ രണ്ടാം ദിവസവും സംസ്ഥാനത്ത് ട്രെയിൻ തടഞ്ഞു. തിരുവനന്തപുരത്ത് പുലർച്ചെ വേണാട് എക്സ്പ്രസ് തടഞ്ഞവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ശബരി എക്സ്പ്രസും സമരാനുകൂലികൾ തടഞ്ഞു. കൊച്ചി കളമശ്ശേരിയിലും ട്രെയിൻ തടഞ്ഞു. സംസ്ഥാനത്ത് ട്രെയിനുകൾ പലതും വൈകി ഓടുകയാണ്. സ്വകാര്യ ബസ്സുകൾ ഇന്നും നിരത്തിലിറങ്ങില്ല. അവകാശവാദവുമായി B D J S. Parliament തിരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകൾ വേണമെന്ന അവകാശവുമായി ബി ഡി ജെ എസ്. കൊച്ചിയിൽ ചേർന്ന എൻ ഡി എ യോഗത്തിലാണ് ബി ഡി ജെ എസ് ആവശ്യം മുന്നോട്ട് വെച്ചത്. പി സി തോമസിന്റെ കേരള കോൺഗ്രസ് ഒരു സീറ്റും ആവശ്യപ്പെട്ടു. വയനാട്, ആലത്തൂർ, തൃശൂർ, ചാലക്കുടി, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, ആറ്റിങ്ങൽ എന്നീ സീറ്റുകളിലാണ് ബി ഡി ജെ എസ് അവകാശവാദം ഉന്നയിച്ചത്. ഇത്രയും സീറ്റുകൾ വിട്ടു നൽകുക പ്രായോഗികമല്ലെന്ന് കൂടുതൽ ചർച്ചയാകണമെന്നും ബി ജെ പി നേതൃത്വം യോഗത്തിൽ നിലപാടെടുത്തു. നാല് സീറ്റുകൾ വരെ ബി ഡി ജെ എസ് നൽകാൻ B J P. P C തോമസിന്റെ കേരള കോൺഗ്രസും ഒരു സീ ഒരു സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോട്ടയം അല്ലെങ്കിൽ ഇടുക്കി സീറ്റ് നൽകണമെന്നാണ് പി സി തോമസിന്റെ ആവശ്യം. ഘടകകക്ഷികൾക്കായി നാലിൽ ഒന്ന് സീറ്റുകൾ വിട്ടു നൽകാൻ ബി ജെ പി തയ്യാറായാൽ കേരള കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിക്കപ്പെടും. ശബരിമല വിഷയം മുഖ്യ പ്രചാരണ വിഷയമായി ഉയർത്തി കാണിക്കും. ബി ജെ പി സംസ്ഥാന നേതാക്കൾക്ക് പുറമെ K P Sasikala, K S Radhakrishnan, T P Senkumar എന്നിവരെ മത്സര രംഗത്തിറക്കാനാണ് ബി ജെ പി ആലോചിക്കുന്നത്. ഫെബ്രുവരി പകുതിയോടെങ്കിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണമെന്ന് യോഗത്തിൽ ധാരണയായി. അതേസമയം വനിതാ മതിലുമായി ബന്ധപ്പെട്ട് ബി ഡി ജെ എസിന്റെ പ്രസ്താവനകൾ ആശയക്കുഴപ്പമുണ്ടാക്കി യോഗത്തിൽ വിമർശനമുയർന്നു. എൻ ഡി എയിൽ നിന്ന് വിട്ടുപോകുന്ന കക്ഷികളെ തിരികെ എത്തിക്കാൻ വേണ്ട നടപടികൾ ബി ജെ പി നേതൃത്വം കൈക്കൊള്ളണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. സംവരണം ഇന്ന് സഭയിൽ. സാമ്പത്തിക സംവരണത്തിനുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ ഇന്ന് രാജ്യസഭ പരിഗണിക്കും. കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ ബിൽ രാജ്യസഭയിലും പാസ്സായേക്കും. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് ബില്ലിനെ പിന്തുണച്ചേക്കും. സർക്കാരിന്റെ തന്ത്രത്തിൽ കുഴയുന്ന പ്രതിപക്ഷത്തെയാണ് ഇന്നലെ ലോക്സഭയിൽ കണ്ടത്. സാമ്പത്തിക സംവരണമെന്ന ചീട്ട് പുറത്തെടുത്തുള്ള നരേന്ദ്രമോദിയുടെ നീക്കം പ്രതിപക്ഷത്തെ ഞെട്ടിച്ചു. പാർലമെന്ററി രീതികൾ പലതും കാറ്റിൽ പറത്തി പറത്തിയതാണ് തിടുക്കത്തിൽ ബിൽ കൊണ്ടുവന്നത്. എന്നാൽ ശക്തമായി എതിർക്കാനുള്ള ഇടം പോലും സർക്കാർ പ്രതിപക്ഷ നിരക്ക് നൽകിയില്ല.
Trinamool, Biju Janata Dal, Shiv Sena, T R S തുടങ്ങിയ പാർട്ടികളെ സർക്കാർ കൂടെ നിർത്തി. മായാവതി പോലും നിലപാട് മാറ്റി. ഇതോടെ കോൺഗ്രസിന് മുന്നിലുള്ള വഴികൾ അടയുകയായിരുന്നു. ബിൽ പിൻവലിക്കണമെന്ന നിലപാടെടുത്ത് സി പി എം തത്വത്തിൽ പിന്തുണയ്ക്കുന്നു എന്ന പ്രഖ്യാപനം സഭയ്ക്കുള്ളിൽ നടത്തേണ്ടി വന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട മുന്നോക്ക വോട്ടുകൾ വീണ്ടെടുക്കാനാണ് ബിൽ കൊണ്ടുവന്നത്. എന്നാൽ ബില്ലിനെ കുറിച്ചുള്ള പ്രഖ്യാപനം രാജ്യത്തെ മുന്നോക്ക വിഭാഗങ്ങളിൽ ഉണ്ടാക്കിയ ചലനം മനസ്സിലാക്കിയാണ് എതിർസ്വരം ഉയർത്തേണ്ടെന്ന് കോൺഗ്രസ് തീരുമാനിച്ചത്. തണുത്തു വിറച്ച് കേരളം. മൂന്നാറിൽ താപനില മൈനസ് ഡിഗ്രിയിൽ. അതോടൊപ്പം പകൽ താപനിലയും രാത്രി താപനിലയും തമ്മിൽ പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ വ്യത്യാസമാണ് മിക്ക ജില്ലകളിലും അനുഭവപ്പെടുന്നത്. മൂന്നാറിൽ മാത്രമല്ല, മലയോര മേഖലയിൽ ആകെ അനുഭവപ്പെടുന്നത് കൊടും തണുപ്പ്. രാത്രി താപനില പൂജ്യത്തിനും താഴെ. സമതലങ്ങളിലും കാലാവസ്ഥയിലെ മാറ്റം വ്യക്തമാണ്. കോട്ടയത്തും പുനലൂരിലും ഈ ആഴ്ച പതിനേഴ് ഡിഗ്രിയാണ് ഏറ്റവും കുറവ് താപനില രേഖപ്പെടുത്തിയത്. കൊച്ചിയിൽ ഇരുപത് വരെ താണ് താപനില. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ഇത്രയും കഠിനമായ തണുപ്പ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത് ഈ വർഷമാണ്. ഉത്തരേന്ത്യയിൽ അനുഭവപ്പെടുന്ന അതിശൈത്യമാണ് ഒരു കാരണമായി പറയുന്നത്. അന്തരീക്ഷത്തിൽ മേഘങ്ങളില്ലാത്തതും തണുത്ത കാറ്റ് തെക്കേ ഇന്ത്യയിലേക്ക് വീശുന്നതുമാണ് താപനില താഴുന്നത് ഇടയാക്കിയത്. അതോടൊപ്പം ഉത്തര ധ്രുവത്തിന് മുകളിൽ അന്തരീക്ഷ താപനില കൂടുന്നതും അവിടെ നിന്ന് തണുത്ത വായു തെക്ക് ഭാഗത്തേക്ക് കടത്തിവിടുമെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നു. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.